Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ശുക്രൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനവും നിങ്ങളുടെ സുഖസ്ഥാനവുമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശുക്രൻ്റെ ഈ രാശിമാറ്റം ധനുരാശിക്കാർക്ക് എന്തെല്ലാം ശുഭ അശുഭ ഫലങ്ങൾ നൽകുമെന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ നിങ്ങളുടെ ആറും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്കാണ്. ഇവിടെ ശുക്രൻ മെയ് മുപ്പത്തൊന്നാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. സാധാരണ ഇരുപത്തിയെട്ട് ദിവസം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ മീനത്തിൽ നാല് മാസത്തോളം സഞ്ചരിക്കുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് മാർച്ച് രണ്ടാം തീയതി ശുക്രൻ വക്രഗതിയിലാകുന്നതാണ്. പിന്നീട് ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം നാൽപ്പത്തിമൂന്ന് ദിവസത്തോളം ശുക്രൻ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതായിരിക്കും. ശുക്രൻ മീനത്തിൽ ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള പൂരുരുട്ടാതി, ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി, ബുധൻ്റെ ആധിപത്യത്തിലുള്ള രേവതി എന്നീ നക്ഷത്രങ്ങളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ശുക്രൻ ധനം, സമ്പത്ത്, ഐശ്വര്യം, പ്രേമം, സന്താനം, സുഖഭോഗവിലാസങ്ങൾ, ആർഭാട വസ്തുക്കൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ്റെ മീനത്തിലേക്കുള്ള ഈ രാശിമാറ്റം, നക്ഷത്രമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്ന് നമുക്ക് നോക്കാം.
സുഖസ്ഥാനത്ത് ശുക്രൻ ഉച്ചനായി നിൽക്കുന്നത് നിങ്ങളുടെ ജീവിതം വളരെ സുഖമയമാക്കുന്നതായിരിക്കും. ഈ സമയത്ത് വാഹനം, പ്രോപ്പർട്ടി, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. Tours and travels, hotel and restaurant, catering, jewellery, beauty parlour, architect, സുഗന്ധദ്രവ്യങ്ങൾ ഈ വക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ശുക്രൻ ആറാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഉച്ചസ്ഥാനത്ത് നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ വിരോധികൾ പാടെ പരാജയപ്പെടുന്നതായിരിക്കും. കടബാധ്യതകൾ കൂടുതലുള്ളവർ അത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തീർക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അതുകൂടാതെ മറ്റ് സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇത് ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചതും കിട്ടാതെ പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിതത്തിൽ ചില അനുകൂല പരിവർത്തനങ്ങളും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ജനുവരി ഇരുപത്തെട്ടാം തീയതി ശുക്രൻ മീനത്തിലേക്ക് പ്രവേശിക്കുന്നത് ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്കാണ്. ഗുരു നിങ്ങളുടെ രാശ്യാധിപനാണ്. അതോടൊപ്പം സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും. നാലാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് അതിവിടെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. മാളവ്യയോഗം നിർമ്മിക്കുന്ന ഈ സമയത്ത് ശുക്രൻ്റെ എല്ലാവിധ ശുഭഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഒരു കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. അതായത് ശുക്രനോടൊപ്പം രാഹുവും ഇവിടെ നിൽക്കുന്നുണ്ട്. അതിനാൽ ഈ സമയത്ത് അതിരുകവിഞ്ഞ ഭോഗവിലാസങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യം ശ്രദ്ധയിലുണ്ടായിരിക്കണം. ഫെബ്രുവരി ഒന്നാം തീയതി ശുക്രൻ ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ശനി നിങ്ങളുടെ രണ്ടും മൂന്നും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് സ്വരാശിയായ കുംഭത്തിലാണ്. ഈ സമയത്ത് ശനിയുടെ ശുഭഫലങ്ങൾ ശുക്രൻ മുഖാന്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. പൈസ സേവ് ചെയ്യുവാൻ സാധിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതുമായിരിക്കും. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതും ആയിരിക്കും.
മാർച്ച് രണ്ടാം തീയതി ശുക്രൻ വക്രഗതിയിലാകുന്നതാണ്. അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി ശുക്രൻ വീണ്ടും ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ പ്രവേശിക്കുന്നതായിരിക്കും. പിന്നീട് ഏപ്രിൽ പതിമൂന്നാം തീയതി മുതൽ നേരെ സഞ്ചരിക്കുന്നതും ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി തിരിച്ച് വീണ്ടും ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. പക്ഷേ അപ്പോഴേക്കും ശനി രാശി മാറി കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ചിരിക്കും. അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിയാണല്ലോ ശനിയുടെ മീനത്തിലേക്കുള്ള രാശിമാറ്റം. അതോടെ നിങ്ങൾക്ക് കണ്ടകശനി ആരംഭിക്കുന്നതുമായിരിക്കും. ഇതുകൂടാതെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശ രാജയോഗം ശനി ഇവിടെ നിർമ്മിക്കുന്നതായിരിക്കും. ശുക്രൻ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ മറ്റൊന്നായ മാളവ്യയോഗം ശുക്രൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഈ സമയത്ത് ഇവിടെ ശുക്രൻ, ശനി, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും നിൽക്കുന്നുണ്ടായിരിക്കും. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ നൽകുന്നതുമായിരിക്കും. മെയ് പതിനാറാം തീയതി ശുക്രൻ ബുധൻ്റെ ആധിപത്യത്തിലുള്ള രേവതി നക്ഷത്രത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ബുധൻ നിങ്ങളുടെ ഏഴും പത്തും ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ബിസിനസ്സിൽ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. കരിയറിൽ നല്ല പ്രോഗ്രസ്സും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് ശുക്രൻ്റെ മീനത്തിലേക്കുള്ള രാശിമാറ്റം ധനുരാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.